അങ്ങനെ ഞങ്ങൾ സുകുവേട്ടന്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ വന്നവരാണ്. അഞ്ച് പേര്. അഞ്ച് പേര് വന്നാൽ മൂന്നിന്റെ അവസ്ഥ വരുമെന്ന് ഇത്ര പ്രതീക്ഷിച്ചില്ല. ഹലോ ഗൈസ്, സുബൂസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നുണ്ടല്ലോ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എത്ര കിലോമീറ്റർ വരുടാ ചായ കുടിക്കാൻ പോകുന്ന കേട്ടോ. അതും കിലോമീറ്റർ കറക്റ്റ് പറയുകയാണെങ്കിൽ 14 ടു 20, 25 കിലോമീറ്റർ താണ്ടിയിട്ടാണ് നമ്മുടെ സുകുവേട്ടന്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ പോകുന്നതാണ്. ബോബി ഉണ്ട്, പിന്നെ രഞ്ജിത്ത്, നമ്മുടെ അപ്പു ഉണ്ട്, പിന്നെ ഫാസിലുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വിടാൻ പോവാ കേട്ടോ. ഇതൊക്കെ അല്ല ഒരു വൈബ്. അപ്പൊ നിങ്ങൾ ചായ കുടിക്കാനായിട്ട് അവിടം വരെ പോവാണേ. ബോബിക്ക് ഒരു ബോട്ടിൽ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സുകുവേട്ടന്റെ ചായക്കടയിൽ എത്തിയിട്ട് കാണാം. നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. ഓക്കെ, ഇപ്പോൾ ഞങ്ങളുള്ളത് കാട്ടിക്കുളം ടൗണിലാട്ടോ. അപ്പപ്പാറയിൽ നിന്ന് നേരെ കാട്ടിക്കുളം ടൗണിൽ എത്തിയിട്ടുണ്ട്. അതായത് താഴെ കാട്ടിക്കുളം, തിരുനെല്ലി പോകുന്ന റോഡിന്റെ ആ ഭാഗത്തായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് മൈസൂർ റോഡ് നമ്മൾ കയറണം. അതായത് ബാവലി മൈസൂർ റോഡ് കയറിയിട്ട് മുന്നോട്ട് പോയി അവിടെ നിന്ന് തിരിയേണ്ട ഒരു ഭാഗം വരും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ബാവലിയിലേക്ക്, അത് ബാവലി റോഡ് പോകാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബാവലി റോഡ് കയറിയിട്ട് ഇതാണ് കാട്ടിക്കുളത്തുനിന്ന് വരുന്ന വഴിയാണ്. ഇവിടുന്ന് നേരെ ബാവലി എത്തുന്നതിന് കുറച്ച് മുൻപ് ഇവിടുന്ന് സെന്റ് ജോസഫ് ചർച്ച് ബാവലി മാനന്തവാടി രൂപത എന്ന് പറഞ്ഞിട്ട് ഒരു 300 മീറ്റർ ബോർഡ് കാണിക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ റോഡിലേക്ക് കയറണം. ഷണമംഗലം.
ഇത് வந்து പാലം. ആനയാണോ അത് വന്ന്?
ഇവിടെ ഞായറാഴ്ച നല്ല തിരക്കുണ്ടാവും.
ഊട്ടി.
ഗൈസ്.
സുകുവേട്ടന്റെ ചായക്കട ഇന്ന് ക്ലോസ് ആണ് ഗൈസ്. ഗൈസ്, ഇല്ലാത്ത പെട്രോൾ മുടക്കി അപ്പപ്പാറയിൽ നിന്ന് കുറുവാദ്വീപ് നമ്മുടെ സുകുവേട്ടന്റെ ചായക്കടയിലേക്ക് എത്തി. പക്ഷെ ഇവിടെ എത്തി നോക്കുമ്പോൾ സുകുവേട്ടന്റെ ചായക്കട ക്ലോസ് ആണ്. ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കെന്തോ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ആണെന്നാണ് അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിരുന്നു സുകുവേട്ടന്റെ ചായക്കടേന്റെ വീഡിയോ ഇടാനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ദാ ഇത് ഈ കാണുന്ന കേട്ടോ സുകുവേട്ടന്റെ ചായക്കട. ഇതാണ് റോഡ്, കാണിച്ചുതരാം ഗൈസ്. ഇതാണ് സുകുവേട്ടന്റെ ചായക്കട കേട്ടോ. ദേ സുകുവേട്ടന്റെ ചായക്കട, ടീ ഷോപ്പ്. അപ്പോൾ ഇവിടെ ഒരുപാട് ബാഗുകളൊക്കെ ഉണ്ട്. അത് തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് അവർ പണിയെടുക്കുന്നവർ വെച്ചാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് സുകുവേട്ടന്റെ ചായക്കട കേട്ടോ. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഉള്ളിൽ പുറത്തൊക്കെ അതിന്റെ വാതിൽ ആക്കിയിരിക്കുന്ന മുളയുടെ ഇതുകൊണ്ടാണ്. അങ്ങനെ ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റായിട്ട് ഇതുണ്ടോ, ഇതിന്റെ അപ്പുറത്തേക്ക് വനമാണ്, വനപ്രദേശമാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് സുകുവേട്ടന്റെ ചായക്കട വരുന്നത്. അപ്പോൾ സുകുവേട്ടന്റെ ചായക്കട ഞങ്ങളങ്ങനെ കണ്ടു, ചായ ഒന്നും കിട്ടിയില്ല. തിരിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. ദേ സുകുവേട്ടന്റെ ചായക്കട ഗൈസ്. പാവം ഞങ്ങൾ. സുകുവേട്ടന്റെ ചായക്കടേന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഓപ്പോസിറ്റ് അല്ല, അതിന്റെ ബാക്ക് സൈഡ് ഒരു വീടുണ്ട്. അത് പുള്ളിയുടെ വീടാണോ എന്നറിയില്ല. പിന്നെ ഇങ്ങോട്ട് ഒരുപാട് കൃഷിയെടുക്കാത്ത വയലുകളുണ്ട്. അപ്പോൾ നിരക്കെ തൊഴിലുറപ്പിന്റെ പണിക്കാരാട്ടോ. തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വന്ന ഒരുപാട് ഈ കണ്ടോ, ഒരുപാട് വണ്ടികൾ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പോകുന്നുണ്ട്. പക്ഷേ സുകുവേട്ടന്റെ ചായക്കടയിൽ സുകുവേട്ടനില്ല. സുകുവേട്ടൻ ഇന്ന് ലീവാല്ലേ? ഹോസ്പിറ്റലിൽ കുറേ ദിവസമായി ലീവായിട്ട് ആണോ? ആ, അപ്പോൾ സുകുവേട്ടന് എന്തോ അസുഖബാധിതയായിട്ട് ഹോസ്പിറ്റലിലാണ്. 3-4 ദിവസമായി എന്നാണ് ഇവിടുത്തെ നമ്മുടെ തൊഴിലുറപ്പിന്റെ ചേച്ചിമാർ പറഞ്ഞത്. അവർ പണിയെല്ലാം കഴിഞ്ഞ് റിട്ടേൺ പോകുന്നുണ്ട്. ഇപ്പോൾ സമയം എത്രയായി? 4:26. അങ്ങനെ ഞാനും പിള്ളേരും ഇതാ ബോബിയുണ്ട്. ബോബിക്ക് ഓടിക്കളിക്കണം. ബോബി ഇവിടെ നോക്ക്. ഇവിടെ ഇരുന്നാണ് ഒരുപാട് ആൾക്കാർ ചായക്കടയിൽ നിന്ന് ചായ മേടിച്ച് കുടിക്കുന്നത്. ഇതിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ സംഭവം കണ്ടല്ലോ, സുകുവേട്ടന്റെ ചായക്കട കാണാത്തവർക്ക് വേണ്ടി ഇത് സമർപ്പിക്കുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോണേ, ബൈ. കടയിൽ നിന്നുള്ള മുകളിലേക്കുള്ള കാഴ്ചയാണത്. തൊട്ടടുത്ത് ഫെൻസിങ് ഉണ്ട്. Okay, thank you.